നമസ്കാരം. SFIO കേസിൽ സമൻസ് കിട്ടിയാലുടൻ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ പോരാട്ടം തുടങ്ങാനാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ പദ്ധതി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. SFIO അന്വേഷണത്തിനെതിരെ ദില്ലി ഹൈക്കോടതിയിൽ CMRL നൽകിയ ഹർജി 21-ന് പരിഗണിക്കും. അതിനു മുൻപ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ സമൻസ് വീണയ്ക്ക് കിട്ടാനിടയുണ്ട്. ഇതിനു മുൻപ് കുറ്റപത്രം ഇ ഡി കയ്യിലെത്തും. അങ്ങനെ വന്നാൽ ഇ ഡി അതിവേഗ നടപടികളിലേക്ക് കടക്കും. വീണയ്ക്ക് സമൻസ് അയക്കുന്നതിന് മുൻപ് കുറ്റപത്രം ഇ ഡിക്ക് കൈമാറുമോ എന്ന ചോദ്യം നിർണായകമാണ്. അങ്ങനെ വന്നാൽ കുറ്റപത്രത്തിനെതിരെ കോടതിയെ സമീപിക്കാൻ വീണയ്ക്ക് കഴിയാതെ വരും. ഈ സാഹചര്യത്തിൽ വീണ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയെന്നും സൂചനയുണ്ട്. എന്നാൽ എവിടെ പോയി ഒളിച്ചാലും വീണയെ രാജീവ് ചന്ദ്രശേഖർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന വിലയിരുത്തലുകളും ഉയരുന്നു. എന്നാൽ SFIO കേസിലെ കുറ്റപത്രം റദ്ദാക്കേണ്ടത് ഇ ഡി അന്വേഷണം ചെറുക്കാനും ആവശ്യമാണെന്ന വിലയിരുത്തലിലാണ് വീണയുടെ നീക്കം. ഇതിനായി നിയമ ഉപദേശം തേടിയിട്ടുണ്ട്. SFIO കുറ്റപത്രത്തിൽ കേസ് നമ്പറിട്ട ശേഷം ഒന്നാം പ്രതി SN Sasidhar കർത്ത മുതൽ 11-ാം പ്രതി വീണ വരെയുള്ള എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയക്കും. ഈ സമൻസ് കിട്ടിയ ശേഷമേ പ്രതികൾക്ക് വിടുതൽ ഹർജിയോ കേസ് റദ്ദാക്കണമെന്ന ആവശ്യമോ കോടതിക്ക് മുന്നിൽ ഉന്നയിക്കാനാകൂ. ഈ സാഹചര്യത്തിൽ സമൻസ് അയക്കും മുൻപ് കുറ്റപത്രം ഇ ഡിക്ക് കൈമാറാനുള്ള നീക്കം തകൃതിയാണെന്നാണ് പിണറായി ക്യാമ്പ് വിലയിരുത്തുന്നത്. കമ്പനി നിയമത്തിലെ 447 വകുപ്പ് അനുസരിച്ച് വഞ്ചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് SFIO ചുമത്തിയത്. ഇതിൽ ജാമ്യമില്ലാ കേസെടുക്കാൻ ഇ ഡിക്ക് കഴിയും. അങ്ങനെയെങ്കിൽ അതീവ രഹസ്യമായി കേസെടുത്ത് വീണയെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡി ശ്രമിക്കും. ഇത് മനസ്സിലാക്കിയാണ് വീണ കരുതൽ എടുക്കുന്നത്. ദില്ലി കോടതി വിധി നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും മുഖ്യമന്ത്രി ആക്രമിക്കുക എന്ന ഗൂഢാലക്ഷ്യമാണ് അതിന് പിന്നിലെന്നുമാണ് CPM പറയുന്നത്. കേസിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. സുതാര്യമായി രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന ഇടപാടുകളാണ് തെറ്റായ രീതിയിൽ മുഖ്യമന്ത്രിയുടെ പേരുപയോഗിച്ച് മറ്റു തലത്തിലേക്ക് മാറ്റാൻ നോക്കുന്നതെന്ന് CPM വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇതൊക്കെയും പൊളിച്ചടുക്കിയ നടപടികളാണ് ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. വീണയെ നിയമപരമായി തന്നെ പൂട്ടാനുള്ള തെളിവുകൾ ഇതിനോടകം തന്നെ ഇ ഡിക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതേസമയം മുഖ്യമന്ത്രി pinarayivijayanന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലാണ് SFIO അന്വേഷണം നടക്കുന്നത്. കരിമണൽ കമ്പനിയായ CMRL നിന്നും veenavijayan ചെയ്യാത്ത സേവനത്തിന്റെ പേരിൽ മാസപ്പടിയായി പണമിടപാട് നടത്തിയെന്നാണ് കേസ്. നേരത്തെ സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ SFIO അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. മാസപ്പടി കേസിൽ തനിക്ക് ബന്ധമില്ലെന്നാണ് വീണയുടെ നിലപാട്. താൻ IT professional മാത്രമാണെന്നും രാഷ്ട്രീയ പാർട്ടികളുമായി തനിക്ക് ബന്ധമില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.